നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമയെ വിസ്മയിപ്പിക്കാൻ 5 വമ്പൻ പ്രൊജക്ടുകളുമായാണ് mohanlal antony perumbavoor ടീം വരുന്നത്. അതിൽ എല്ലാം തന്നെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന മാസ് ചിത്രങ്ങളാണെന്നതാണ് പ്രധാന ആകർഷണം. ലാൽ ആരാധകരായ പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ യാത്ര. അതെല്ലാം ആവർത്തിക്കാത്ത കൂട്ടുകെട്ടുകളായിരുന്നു എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന lucifer നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ ഒരുക്കുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനം പുരോഗമിക്കുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ആരംഭിക്കും. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞയാഴ്ച നടന്നു. mohanlal, മഞ്ജു വാര്യർ, പ്രകാശ് രാജ് എന്നിവർ ഒന്നിക്കുന്ന ഒടിയനാണ് ആശീർവാദ് സിനിമാസിന്റെ മറ്റൊരു പ്രധാന ചിത്രം. പരസ്യചിത്ര സംവിധായകൻ ശ്രീകുമാർ മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്റർ. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ഈ ചിത്രം നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. ദേശീയ പുരസ്കാര ജേതാവായ ഹരികൃഷ്ണന്റേതാണ് രചന. വിഷ്വൽ എഫക്റ്റിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രമായിരിക്കും ഇത്. പുലിമുരുകന്റെ ഛായാഗ്രാഹകനായ ഷാജിയാണ് ഈ ചിത്രത്തിന്റെ ക്യാമറാമാൻ. ബാഹുബലിയുടെ സൗണ്ട് ഡിസൈനർ സതീഷും പ്രൊഡക്ഷൻ ഡിസൈനറായി സാബു സിറിലും എത്തും. എം ജയചന്ദ്രന്റേതാണ് സംഗീതം. നാടോടിക്കഥയും മിത്തും സമന്വയിപ്പിക്കുന്ന ഫാന്റസി ചിത്രമായിരിക്കും odiyan. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മെയ്യിൽ തുടങ്ങും. മെയ് അവസാനമാണ് mohanlal ഇന്റെ മകൻ പ്രണവ് നായകനായെത്തുന്ന ജിത്തു ജോസഫ് സിനിമയുടെ ചിത്രീകരണവും ആരംഭിക്കുന്നത്. അച്ഛന്റെയും മകന്റെയും സിനിമകൾ ഒരേ സമയം ചിത്രീകരിക്കുന്നത് തികച്ചും യാദൃശികമാണ്. ആന്റണി പെരുമ്പാവൂരാണ് ആ നിർമ്മാണ ദൗത്യവും ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ താരനിർണയം പുരോഗമിക്കുകയാണ്. mohanlal ലാൽ ജോസ് ടീം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന്റെ അണിയറ ജോലികളും പുരോഗമിക്കുന്നു. ബെന്നി പി നായരമ്പലമാണ് തിരക്കഥ ഒരുക്കുന്നത്. ഇതുവരെ പേരിടാത്ത ചിത്രത്തിൽ കോളേജ് പ്രിൻസിപ്പലായാണ് mohanlal എത്തുന്നത്. ധർമ്മ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഒരു ലാൽ ജോസ് ചിത്രമായിരിക്കും ഇത്. പ്രേക്ഷകർ ഏറെ കൗതുകത്തോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടുകെട്ട് കൂടി ആന്റണി പെരുമ്പാവൂരിന്റെ സ്വപ്നമായുണ്ട്. നടനെന്ന നിലയിൽ സജീവമായ തിരക്കഥാകൃത്ത് രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ചിത്രം. mohanlal രഞ്ജി പണിക്കർ ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ ഒരുക്കുന്ന ചിത്രവും ലാൽ ആരാധകരെ ഇളക്കി മറിക്കുമെന്ന് ഉറപ്പാണ്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.